ഒരു സിനിമാ പാട്ട് പാടുക.
ഉം.
ഇപ്പൊ തിങ്കളെ തിങ്കളെ ഇനിയൊളി കണ്ണെറിയരുതേ എന്ന് ഏ അങ്ങനെ ഒരു പാട്ടുണ്ടെന്ന് വെച്ചോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പാട്ടുണ്ട് ഇല്ലേ, തിങ്കളെ, ആ കവി പാടുന്നത് അത് ഒരു നമുക്ക് വ്യക്തമാക്കുന്ന രീതിയിലുണ്ട്.
മുക്കാല മുക്കാബല ലൈല. ഉം. ഉം. നന്നായിട്ട് പാടൂ, നന്നായിട്ട് പാടൂ. ഉം.
ചില വാക്കുകൾ പ്രയോ വ്യ- വ്യക്തമാക്കാത്ത വാക്കുകളുണ്ട്.
ഉം. ഉം. അലിഫ് ലാം മീം പോലെ.
ഉദാഹരണം പറഞ്ഞ ആ ആ ഇത് ഞാൻ പറഞ്ഞു നിങ്ങളെ മുക്കാല മുക്കാബില എന്ന് പറഞ്ഞിട്ടുള്ളത് ഏഹ് അപ്പോ അതിനുള്ള സാഹിത്യ ഭാഷകളുണ്ട്.
ഉം. ഉം.
ഞാൻ മുക്കാല മുക്കാബിലല്ലല്ലോ ഉദ്ദേശിച്ചത്, നിങ്ങൾ സിനിമയിലേക്കൊന്നും പോണ്ട. നമ്മൾ സ്കൂൾ പഠിക്കുന്ന കാലത്ത് നമ്മൾ പഠിച്ച ആ, കവിതകള് അതിൽ നമ്മൾ ഒരു ഭ- ഒരു ഭാഗത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പോ ഉം, വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് മനസ്സിലാവൂല.
ഉം. ഉം.
അത് മുറിച്ച് മുറിച്ച് ഓരോ വൃത്തങ്ങൾ മുറിച്ച് മുറിച്ചാണ് നമുക്ക് മലയാളം ഉം, ഉം, അധ്യാപകന്മാർ പഠി പ- മനസ്സിലാക്കി തരുന്നത്.
ഉം.
ആ രൂപത്തിലാണ് സാഹിത്യ ഭാഷ പോലെയാണ് അന്നത്തെ അറബികളിൽ നിന്ന് അറബി സംസാ അറബി എന്ന് പറഞ്ഞാല് സാധാരണ.
ഉം.